ദ സ്റ്റോറേജ് നിറയ്ക്കുന്ന പ്രധാന ബില്ല് ഇതാണ് അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒഴിവാക്കാൻ സാധിക്കും അത് ഒഴിവാക്കുന്നതോടുകൂടി നമ്മുടെ ഫോണിൽ ഒരുപാട് റാം ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിലൊക്കെ ആസ്വദിക്കുന്ന മെസ്സേജുകളും ഫോട്ടോസുകളും ഒക്കെ വന്നു കിടക്കുന്നത് ഈ വെബ്സൈറ്റുകൾ വന്ന് സ്റ്റോറേജ് ആകുന്നത് കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ ഈ സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്ത് മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ട്രോമിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഗൂഗിൾ ട്രോം ഇങ്ങനെ ഓപ്പൺ ആയി വരും ഓപ്പൺ ആയി വരുമ്പോൾ അവിടെ നേരെ മുകളിലായി മൂന്ന് ബോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന് മേഖല താഴെയായിട്ടുള്ള സെറ്റിംഗ്സ് എന്നുള്ളടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും കുറെ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ കാണുന്ന മിക്ക ഓപ്ഷനുകളും സുരക്ഷയുമായി ബന്ധപ്പെട്ട സെറ്റിംഗ്സുകളാണ് ഇത് ഞാൻ പലപ്പോഴായി രാജേഷ് കെ കോട്ടയം ചാനലിൽ ചെയ്തിട്ടുണ്ട് അവിടെ ചെന്നാലും നിങ്ങൾക്ക് വീഡിയോകൾ കാണാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ ഇതിൽ ഏക ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ് ഞാനിപ്പോൾ ഇവിടെ താഴെ കാണുന്ന സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് അവിടെ ക്ലിക്ക് ചെയ്തതോടുകൂടി അവിടെ കുറെ ഓപ്ഷനുകൾ ഇപ്പോൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും അതിന് നേരെ മുകളിലായിട്ടുള്ള ഓൺ സൈറ്റ് എന്നുള്ളടത്ത് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വെബ്സൈറ്റുകളിൽ നിന്നും വന്നിട്ടുള്ള എല്ലാ മെസ്സേജുകളും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും ഞാൻ കുറച്ച് മുമ്പ് ഇതെല്ലാം ഡിലേറ്റ് ചെയ്ത് കളഞ്ഞാണ് അതുകൊണ്ട് എനിക്ക് അധികം മെസ്സേജുകളൊന്നും ഇവിടെ വന്നിട്ടില്ല ഇവിടെ നിങ്ങൾ ആ ഡിലേറ്റ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും അതിനായി ഞാൻ ഇവിടെ ഒരെണ്ണം ഡിലേറ്റ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പോപ്പ് വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന് നേരെ താഴെയായി കാണുന്ന ആ ഡിലേറ്റ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ് ഇപ്പോൾ ഓൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും വന്നിട്ടില്ല ക്രമേണ വരുമെന്ന് പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു